ഹായ് ഹലോ, ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ലേഹ്യങ്ങൾ ഉണ്ടാക്കാനോ അച്ചാറുകൾ ഉണ്ടാക്കാനോ ഒന്നും വീഡിയോ കൊണ്ടല്ല. എന്നെപ്പോലെ കുറേ വീട്ടമ്മമാർ വീട്ടിലിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ഓരോ ജോബ് വേണമെന്ന് ഉദ്ദേശിച്ച്. കാരണം നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പത്ത് രൂപ കൊടുക്കാൻ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മുടെ കുട്ടികളുടെ ഇപ്പച്ചി വരട്ടേന്നോ അല്ലെങ്കിൽ കാക്കു വരട്ടേന്നോ പറയേണ്ടി വരും. അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാൻ നമ്മൾ കഴിയുന്ന എന്തെങ്കിലും ചെറിയ ബിസിനസ്സെങ്കിലും നമ്മൾ തുടങ്ങുക. ഞാനിത് തുടങ്ങിയിട്ട് ഏതാനും ഒരു രണ്ട് വർഷമായി. ആദ്യമൊന്നും വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് സാധനങ്ങൾ പുറത്ത് പോവുക അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിന് വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്ക് അത്യാവശ്യം നമ്മുടെ അച്ചാറുകളാണെങ്കിലും ലേഹ്യങ്ങളാണെങ്കിലും സെയിലായി പോകുന്നുണ്ട്. വലിയ മുടക്ക് മുതലില്ല താനും. അതുപോലെ പല ആവശ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തൊക്കെ ബിസിനസ്സുകളാണ് വീട്ടിൽ ചെയ്യണതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അച്ചാറുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ ചമ്മന്തിപ്പൊടികളുണ്ട്, ബീഫാണെങ്കിലും മീനാണെങ്കിലും സാധാ പൗഡറാണെങ്കിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ലേഹ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് ഓർഡർ എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുണ്ട്. പിന്നെ ചെറിയ ലേഹ്യങ്ങളാണെങ്കിൽ നമ്മൾ അപ്പക്കപ്പം ചെയ്ത് കൊടുക്കുന്നതുണ്ട്. പിന്നെ പറഞ്ഞാൽ ഗരം മസാല പൗഡറുണ്ട്, അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഏതാനും നമ്മുടെ അലമാരകളിൽ ഇരിക്കുന്ന സാധനങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മളതൊരു പ്രൊഡക്റ്റാക്കി ഉപയോഗിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കതുകൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാവും. നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഒരു പൈസ നമ്മുടെ പേഴ്സിൽ എപ്പോഴും കാണാം. നമുക്ക് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചാൽ കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വരുമാനമായി തീരും. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ രണ്ട് മൂന്നാല് വീട്ടമ്മമാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ കയ്യിലൊരു പത്ത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ധൈര്യമാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം നമ്മളെ ഹസ്ബൻഡിന് വന്നു അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് വന്നു, നമുക്കൊരു നിവൃത്തി ഇല്ലെങ്കിൽ നമുക്കിത് എടുത്തു കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ ദാ എൻ്റെ അച്ചാറിനൊരു പേരിട്ടു, three star malabar pickle എന്നാണ് അതിന് ലോഗോ വെച്ചു. നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ ആദ്യം അതിനെന്ത് ചെയ്യണം, ഒരു പേരിടണം. പിന്നെ നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം ഫുഡ് സേഫ്റ്റീൻ്റെ. അപ്പോൾ നമ്മൾ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളത് അക്ഷയയിൽ പോയാൽ മതി, അവിടുന്ന് അവരുണ്ടാക്കി തരും. എന്നാൽ നമുക്ക് അതിൽ അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാം നമുക്ക് വീട്ടിലിരുന്ന് കാണ്ട് തന്നെ. അതിന് നമുക്ക് ആദ്യമൊക്കെ നമുക്ക് ആൾക്കാരുടെ അടുത്തുനിന്ന് വലിയ കമൻറ്റൊന്നും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. കാരണം അധികം നമ്മളോട് പറയും എന്തിനാ ചെയ്യുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. നമ്മളെ തളർത്താനേ ആൾക്കാരുണ്ടാവുള്ളൂ.
നമ്മുടെ ആരെ വാക്കിന് നമ്മൾ തളരാതെ മുന്നോട്ട് പോകണം. കാരണം നമുക്ക് നമ്മളതായൊരു ലക്ഷ്യം വേണം നമുക്ക് മനസ്സിൽ. എന്നാലേ നമ്മൾ എന്തിലും വിജയിക്കുള്ളൂ. ഞാനും നിങ്ങളെപ്പോലൊരു വീട്ടമ്മയാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഒരു ഹസ്ബൻഡ് ഉണ്ട്, ഒരു കുടുംബമുണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ പണികൾ കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിരിക്കുക. എന്തായാലും മക്കൾ സ്കൂളിൽ പോകും, ഹസ്ബൻഡ് പുറത്ത് പോകും. അത് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന സമയം ഒരു മണിക്കൂർ വിളിച്ചാൽ ഒരു മണിക്കൂർ നമുക്ക് എന്തിനൊക്കെ ചിലവാക്കാം. ചിലർ ടൈലറിങ് പഠിച്ചങ്ങാണ്ട് അങ്ങനെ വരുമാനം ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർ ഇതുപോലെ അച്ചാറുകളുണ്ട്, ലേഹ്യങ്ങളുണ്ട്, പിന്നെ പലഹാരങ്ങളുണ്ട്, അങ്ങനെ പല ബിസിനസ്സുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെ വേണം. പക്ഷെ അവരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ ധൈര്യം എങ്ങനെയെങ്കിലും, അതാണ് ഏതൊരു ബിസിനസ്സിന്റെയും വിജയം. നമ്മളെ ധൈര്യമാണ് എന്തിനുള്ളൊരു സപ്പോർട്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ നാളെ ആ സംശയങ്ങളൊക്കെ തീർത്ത് പുതിയൊരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye.
You know just what you do, you do to me.